ഇഷ്ടപ്പെട്ട നടനാരാ?
mammootty. mammoottyക്ക് സുഖമില്ലെന്ന് പറഞ്ഞപ്പോ ഞാൻ കരഞ്ഞ് രാത്രി കിടന്ന് യൂട്യൂബിൽ കണ്ടിട്ട്. എന്റെ മക്കളെന്നെ കളിയാക്കി. എന്നിട്ട്
ഏറ്റവും ഇഷ്ടപ്പെട്ട എന്താ കാരണം എന്താ?
കാരണം എന്താ വെച്ചാൽ mammoottyയുടെ അഭിനയം എനിക്കിഷ്ടമാണ്.
ഇഷ്ടമാണ്.
അച്ഛനായിട്ട് ചേട്ടനായിട്ടൊക്കെ അഭിനയിച്ചാ ഉണ്ടല്ലോ, ഒറിജിനലാന്നല്ലേ തോന്നുള്ളൂ. അതാണ്.
കണ്ടിട്ടുണ്ടോ?
പിന്നെ mammoottyയുടെ വാത്സല്യമൊക്കെ എന്റെ മനസ്സിൽ ഇപ്പോഴും പതിഞ്ഞിരിക്കുക.
ഉം. നേരിട്ട് കാണാൻ പറ്റിയിട്ടുണ്ടോ?
നേരിട്ട് കാണാൻ പറ്റിയിട്ടില്ല.
ഇതേപോലെ എവിടെ, ഇതേപോലെ ഇന്ന് വന്ന പോലെ എവിടെയെങ്കിലും ലൊക്കേഷൻ വരുമായിരിക്കും.
കണ്ടിട്ടില്ല, നേരിട്ട് ഇതുവരെ കണ്ടിട്ടില്ല.
ഭാഗ്യം ഉണ്ടാവട്ടെ.
എന്നെ വരുവാണെ എന്നെ ഒന്ന് കാണിക്കണം.
ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ ഏതാ പുള്ളിയുടെ?
പുള്ളിയുടെ സിനിമ ഞാൻ പറഞ്ഞില്ലേ, വാത്സല്യം.
വാത്സല്യം.
വാത്സല്യം ഇന്നും എന്റെ മനസ്സിൽ ഓർമ്മയിലിരിക്കുക.
ഉം.
പിന്നെ വലിയേട്ടൻ, എന്റെ mammoottyയുടെ ഫോട്ടോ ഉണ്ടായിരുന്നു എന്റെ ചെറുപ്പകാലത്തിൽ എന്റെ കയ്യിൽ, എന്റെ പേഴ്സിനകത്ത്.
ഉം.
എന്നെ എല്ലാവരും അതല്ലേ ഞാൻ പറഞ്ഞു, ഞാൻ കേട്ടിട്ട് കരഞ്ഞെന്ന് യൂട്യൂബ് ചാനലിൽ അത് ഞാൻ നിർത്തി വെച്ച് കാണാതെ.
ഈ അസുഖം എന്നൊക്കെ ആളുകൾ പറഞ്ഞപ്പോ എന്താ തോന്നിയത്? അങ്ങനെ അത്രയ്ക്ക് വലിയ കുഴപ്പമൊന്നുമില്ല പുള്ളിക്ക്. ചെറിയൊരു ഒരു വൈഷമ്യം അത്രേ ഉള്ളൂ.
അതാ ഈ യൂട്യൂബുകാർ ഇങ്ങനെ ഇടുമ്പോഴേ നമുക്ക് സങ്കടം.
ആ, അതെ അതെ.
ഇഷ്ടമുള്ളവരുണ്ടല്ലോ. ഞാൻ കരഞ്ഞു. എന്നിട്ട് ആ വീട്ടിൽ പിള്ളേരെല്ലാം കൂടെ ഭയങ്കര കളിയാക്കായിരുന്നു എന്നെ. ഞാൻ ചേട്ടനോട് പറയുകയും ചെയ്തു, പാവം കൊണ്ട് ചേട്ടാ എനിക്ക് സങ്കടം വരുവാ. അതൊക്കെ ചുമ്മാടി, ഇത്രയൊന്നും ഇല്ലടി.
ആ,
എനിക്ക് ഈ ഒന്ന് രണ്ട് പടം ഉണ്ടല്ലോ, നിറക്കൂട്ട്, ആ പടമൊക്കെ എന്റെ മനസ്സിൽ ഇപ്പോഴും ഇങ്ങനെ നിൽക്കും.
നിറക്കൂട്ട്.
നിറക്കൂട്ടിനകത്ത് mammootty ജയിലിൽ ആ പടമൊക്കെ ജീവിതത്തിലെ മറക്കാൻ പറ്റാത്ത സീനുകളാണ്. അങ്ങനെ പഴയ എന്റെയൊക്കെ ആ ചെറുപ്പ കാലഘട്ടത്തിലുള്ള ആ പടങ്ങളൊക്കെയാണ് എന്റെ മനസ്സിൽ. പുതിയ പടങ്ങളൊന്നും ആ mammootty ആ
പാട്ട് പാടുവോ? ഒരു പാട്ട് പാടി. പാട്.
ഒരു പാട്ടിന്റെ ശകലം പാടാം.
ആ.
എനിക്ക് ഞാൻ പാടാൻ ഓർക്കട്ടെ. ദേവീ നിൻ ചിരിയിൽ കുളിരോ പാലൊളിയോ, ദേവീ നിൻ ചിരിയിൽ കുളിരോ പാലൊളിയോ. പിന്നെന്തോ?